ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. എൻ്റെ എല്ലാ വീഡിയോസും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ കാണും മറക്കാണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നല്ലൊരു നാടൻ വറുത്തരച്ച ചിക്കൻ കറിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. നമ്മുടെ നാട്ടിലൊക്കെ പുതിയാപ്പിളാരൊക്കെ വരുമ്പോൾ ഉണ്ടാക്കുന്നൊരു സ്പെഷ്യൽ കറിയാണ്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കാണും. ചെറിയ പീസാക്കിയിട്ട് വേണം ചിക്കൻ കട്ട് ചെയ്യാൻ, വലിയ പീസാക്കരുത്. ഞാനിവിടെ എണ്ണൂറ് ഗ്രാമിൻ്റെ ഒരു ചിക്കനാണ് എടുത്തിട്ടുള്ളത് കറി വെക്കാൻ വേണ്ടിയിട്ട്. കിലോ രണ്ട് കിലോൻ്റെ ഒക്കെ ചിക്കൻ എടുക്കുമ്പോൾ അതിന് ടേസ്റ്റ് കുറയും. ഈ എണ്ണൂറ് ഗ്രാം ചെറിയ കോഴിയാണ് എടുക്കുന്നത്. ഇനി കറി വെക്കുമ്പോഴും ശരി, ഇനി പൊരിക്കുമ്പോഴായാലൊക്കെ ഭയങ്കര ടേസ്റ്റിയാണ്. അപ്പോൾ അത് നിങ്ങളങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടാ. ഈ കറിയിലേക്ക് കുറേ സവാള കാര്യങ്ങളൊന്നും വേണ്ട. ഒരു വലിയ സവാള ആണെങ്കിൽ ഒരെണ്ണം മതി. ചെറുതാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഒന്നര ഒക്കെ മതി, അല്ലെങ്കിൽ രണ്ടെണ്ണം. ചെറിയ രണ്ട് സവാള ആയാലും കുഴപ്പമില്ല. പിന്നെ ഇതിലേക്ക് വേണ്ട ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണം. പിന്നെ അതേപോലെ പച്ചമുളക് കുരുമുളക് കൂടെ വേണം കേട്ടോ. കുരുമുളക് ഒരു ടേസ്റ്റിന് നല്ലതാണ്. കുരുമുളകിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാതുണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണ്ട. പിന്നെ ഉരുളൻകിഴങ്ങ്, ഉരുളൻകിഴങ്ങ് നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് നിങ്ങളെ ഇഷ്ടത്തിന് തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഒറ്റ ഒരു ഉരുളൻകിഴങ്ങാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. കറി വെക്കാനുള്ള പാനിലേക്ക് ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. പച്ചമുളകൊക്കെ ഞാൻ നന്നായിട്ട് ഇട്ടിട്ടുണ്ട്. ഇവിടെ എല്ലാവർക്കും എരിവുള്ള കറി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള രീതിക്കുണ്ട്. പിന്നെ കുറച്ച് ഒരു ടീസ്പൂണ് മുളക് പൊടിയും ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് കൈ വെച്ച് ഇളക്കി കൊടുക്കാൻ പറ്റണം. അങ്ങനെ ചെയ്യാം. ഞാനിവിടെ ഒന്ന് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കറി വെക്കാനായാലും എന്തിലേക്കായാലും ശരി, നമ്മൾ ചുടുവെള്ളം കൊണ്ടാണ് ചെയ്യുന്നുണ്ടെങ്കിൽ ടേസ്റ്റാണ്. പച്ചവെള്ളത്തിനേക്കാളും നല്ലത് ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നതാണ്. അപ്പം ഞാനിവിടെ ചുടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒരു സ്പൂൺ വെച്ചിട്ട് ഇളക്കി കൊടുത്താൽ മതി. ഇനി നമുക്ക് കറിക്കുള്ള മസാല തയ്യാറാക്കാം. ഇതിലേക്ക് ഞാൻ ഒരു അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഞങ്ങളിവിടെ ചിരകി വെക്കാറാണ് ഫ്രിഡ്ജിൽ. അപ്പോൾ ഒരു കട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അരമുറി തേങ്ങയ്ക്ക് ഞാൻ ഒരു കുഞ്ഞൊരു സ്പൂണ് മഞ്ഞൾപ്പൊടിയും അതുപോലെ രണ്ട് ടീസ്പൂണും രണ്ടര ടീസ്പൂണോളം മല്ലിപ്പൊടിയും പിന്നെ കറിവേപ്പില കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കണം കേട്ടോ. ചിലർക്ക് ജീരകത്തിൻ്റെ ഒക്കെ ഇത് ടേസ്റ്റ് ഇഷ്ടമാവില്ല. ഞാനിതിൽ കുറച്ച് ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇഷ്ടമില്ലാത്തവർ സ്കിപ്പ് ചെയ്ത് കളയാം, ഇഷ്ടമുള്ളവർ ചെയ്താൽ മതി. ചില ആൾക്കാർക്ക് ജീരകത്തിന് ആ സ്മെല്ല് ഇഷ്ടമുണ്ടാവില്ല. ഇപ്പോൾ നന്നായിട്ട് വറവെടുത്ത് വരുമ്പോൾ ഇതേപോലെ ഇങ്ങനെ തേങ്ങ മുരി മുരി പോലെ ആവും. അപ്പോൾ നമ്മൾ ഓഫ് ചെയ്ത് വെക്കണം. പിന്നെ ഇടയ്ക്ക് കറിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, അടി പിടിക്കണില്ലല്ലോ എന്നുള്ളത് ഒന്ന് നോക്കണം. കാരണം നമ്മൾ ഉരുളൻ കിഴങ്ങിടാൻ കാരണം അടി പിടിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. അതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എല്ലാ ചിക്കനും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ സമയത്താണ് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതേപോലെ കുറച്ച് ഗരം മസാലയും കൂടെ ചേർക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ നമ്മളെ കറിയൊക്കെ നന്നായിട്ട് തിളക്കുന്നുണ്ട്. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് കൈവച്ച് ഇളകി ഇളക്കി കൊടുക്കുക. പിന്നെ അതേപോലെ ചിക്കൻ ഇങ്ങനെ പെട്ടെന്ന് വേവുന്ന ചിക്കനാണല്ലോ, അപ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. നന്നായിട്ട് ചിക്കൻ വെന്തിട്ട് ഇങ്ങോട്ട് കുഴഞ്ഞു മറയരുത് കേട്ടോ, വേറിട്ട് നിൽക്കരുത്, ചിക്കൻ്റെ പീസായിട്ടൊക്കെ നിൽക്കണം. അപ്പോൾ അതും കൂടെ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഇനി നമുക്ക് മസാല എന്തായാലും അരച്ചെടുക്കാം. ഒരു മിക്സിയിലേക്ക് ഇട്ടിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച മസാല ഉണ്ടല്ലോ, തേങ്ങ, അത് ഇതിലേക്ക് ഇടാം. ഞാനിത് അരക്കുമ്പോഴും ഞാൻ കുറച്ച് ഇളം ചൂടുള്ള വെള്ളം കൊണ്ടാണ് ഞാൻ അരക്കുന്നത്. പിന്നെ ഇതിലേക്കൊരു നാല് അണ്ടിപ്പരിപ്പും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരു ഒന്നും കൂടെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ അതാരും സ്കിപ്പ് ചെയ്യരുത്, അതെന്തായാലും ചെയ്യണം. മസാലയൊക്കെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തിളച്ച് വരുന്ന കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. തീ നന്നായിട്ട് ലോ ഫ്ലെയിമിൽ വെക്കുക, ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. തേങ്ങ നമ്മൾ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ തീ ഓഫ് ചെയ്യണം. കാരണം തിള ഒരിക്കലും തേങ്ങ ഒഴിച്ചു കൊടുത്തതിന് ശേഷം തിളച്ച് മറിയരുത്. അങ്ങനെ തിളച്ച് മറിയുമ്പോൾ നമ്മൾ തേങ്ങ പിരിഞ്ഞു പോകും. പിന്നെ അതിന് ടേസ്റ്റ് ഉണ്ടാവില്ല. തേങ്ങ വേറെ ആയിട്ട് തേങ്ങ വേറെ ആയിട്ടിരിക്കും, നമ്മളെ കറി വേറെ ആയിട്ടിരിക്കും. അപ്പോൾ ഒരിക്കലും പിന്നെ നിങ്ങൾ തിളപ്പിക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഇതിലേക്ക് നമുക്ക് വറവെടുക്കാം. ഓയിൽ ഒരിക്കലും ഉപയോഗിക്കരുത്, വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം. അപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് ഒരു ഞാനൊരു അഞ്ച് ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അത് മൂപ്പിച്ചിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നമ്മൾ ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ഒരു ഹാഫ് അവറൊക്കെ കഴിഞ്ഞിട്ട് ഉപയോഗിച്ചാൽ മതി കേട്ടോ. ആ ചൂടോടെ തന്നെ ഉപയോഗിക്കണ്ട, അതൊന്ന് പിടിച്ചിട്ട് ആ നമ്മൾ ആ ഒഴിച്ചു കൊടുത്ത് ആ കൂട്ടൊക്കെ ഒന്ന് നന്നായിട്ട് നമ്മളെ കറിയിലേക്കൊക്കെ ഒന്ന് പിടിക്കുമ്പോൾ ഭയങ്കര സ്മെല്ലാട്ടോ. ഞാനിതിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ, ബൈ. അപ്പോൾ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം.